നമസ്കാരം. കഴിഞ്ഞ ദിവസം Poland ഇൽ F-16 യുദ്ധവിമാനം തകർന്നു വീണ് Pilot മരിച്ചു. തലസ്ഥാനമായ വാഴ്സയിൽ നിന്നും ഏതാണ്ട് 60 മൈൽ അകലെയുള്ള റാഡോം പട്ടണത്തിലാണ് ഈ ദുരന്തം ഉണ്ടായത്. ഇവിടെ നടക്കാനിരിക്കുന്ന ഒരു എയർ ഷോയുടെ മുന്നോടിയായിട്ടുള്ള പരിശീലന പറക്കലിടയിലാണ് ഈ അപകടം സംഭവിച്ചത്. സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ദൃശ്യങ്ങൾ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. വിമാനം വലിയ ശബ്ദത്തോടെ താണ് വരുന്നതും നിലത്ത് വീണ് പൊട്ടിത്തെറിക്കുന്നതിൻ്റെ എല്ലാം തന്നെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. അപകടം എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും പോളിഷ് സർക്കാർ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. Pilot വിമാനം താഴേക്ക് വീഴുന്നതിന് മുമ്പ് തന്നെ ചാടിയതാണോ അതോ അതേ വിമാനത്തിൽ പൊട്ടിത്തെറി ഉണ്ടായതിനെ തുടർന്ന് കൊല്ലപ്പെട്ടതാണോ എന്നുള്ള കാര്യവും ഇനിയും വ്യക്തമായിട്ടില്ല. Poland ഇലെ ഉപപ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയിരുന്നു. താഴെ ഈ വിമാനങ്ങളുടെ പരീക്ഷണ പറക്കൽ കാണാൻ വേണ്ടി ധാരാളം ആളുകളുണ്ടായിരുന്നു. വിമാനം അപകടത്തിൽപ്പെടുന്നത് കണ്ട് പലരും നിലവിളിക്കുന്നതിൻ്റെ ചിത്രങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ കഴിയും. ഏതായാലും താഴെ ഈ കാഴ്ച കാണാൻ നിന്ന ആർക്കും തന്നെ പരിക്ക് പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ മരണം ഉണ്ടായില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ആശ്വാസകരമായ കാര്യം. വിമാനാപകടത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് സർക്കാർ അന്വേഷിക്കുകയും പിന്നീട് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Poland ഇലെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സമൂഹത്തിനടക്കം രേഖപ്പെടുത്തുകയും മരിച്ച പൈലറ്റിൻ്റെ ആത്മാവിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതായി പ്രഖ്യാപിക്കുകയൊക്കെ തന്നെ ചെയ്തു. ഏതായാലും അതിൻ്റെ കുടുംബാംഗങ്ങളെയും പ്രസിഡന്റ് തൻ്റെ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. F-16 വിമാനം അമേരിക്കയിൽ നിർമ്മിക്കുന്നതാണ്. ഒരു കാലത്ത് ഇത് വലിയൊരു അഭിമാന സ്തംഭമായിട്ടാണ് പല രാജ്യങ്ങളും കണ്ടിരുന്നത്. നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ്റെ കൈവശവും F-16 വിമാനങ്ങളുണ്ടായിരുന്നു. പലപ്പോഴും ഇത് കാട്ടിയാണ് അവർ ഇന്ത്യയെ നേരത്തെ വെല്ലുവിളിക്കുമായിരുന്നത്. പക്ഷേ ഇപ്പോൾ F-16 വിമാനങ്ങൾ നിരന്തരമായി അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. കുറേ നാൾ മുമ്പ് ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്ക് ആക്രമണത്തിനായി പുറപ്പെട്ട F-16 യുദ്ധവിമാനങ്ങളിലൊന്ന് പകുതി വഴിയിൽ വെച്ച് സാങ്കേതിക തകരാറ് കാണിച്ചിരുന്നു. പിന്നെ എന്ത് ചെയ്യുമെന്നുള്ള ആശയക്കുഴപ്പത്തിലായിരുന്നു വിമാനത്തിലെ പൈലറ്റും മറ്റും. ആ വിമാനം അന്ന് ഇറാൻ്റെ അതിർത്തി കടന്നതിന് തൊട്ട് പിന്നാലെയാണ് സാങ്കേതിക തകരാറ് കാണിച്ചത്. ഓരോ സ്ഥലത്തും അടിയന്തര ലാൻഡിംഗ് നടത്താൻ പറ്റിയ സംവിധാനം അവിടെ ഇല്ലായിരുന്നു. കാരണം ചുറ്റിനും ഉള്ളതെല്ലാം തന്നെ അറബ് രാജ്യങ്ങളായിരുന്നു. ഏതായാലും തൊട്ട് പിന്നാലെ തന്നെ മറ്റ് ചില ഇസ്രായേൽ വിമാനങ്ങൾ എത്തുകയും പൈലറ്റിന് സാങ്കേതിക ഉപദേശങ്ങൾ നൽകി വിമാനം സുരക്ഷിതമായി കൊണ്ടുവരാനും കഴിഞ്ഞു. F-16 മാത്രമല്ല, F-35 ഇനത്തിൽപ്പെട്ട വിമാനങ്ങൾ നിരന്തരമായി പ്രശ്നങ്ങളിൽ പെടുകയാണ്. കേരളത്തിൽ തന്നെ നമുക്കറിയാം F-35 ഇനത്തിൽപ്പെട്ട ഒരു വിമാനം എത്ര നാളാണ് ഇവിടെ മഴയും വെയിലും കൊണ്ട് കിടന്നിരുന്നത് എന്ന്. ഈ വിമാനത്തിൻ്റെ വരവിൽ പോലും ഇപ്പോഴും ഒരു ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. ഇവിടുന്ന് കൊണ്ട് വിമാനം തന്നെയാണോ എന്ന് സംശയിക്കുന്നു. വീണ്ടും ഒരു F-35 വിമാനം ഇതുപോലെ സാങ്കേതിക തകരാറിനെ തുടർന്ന് സിംഗപ്പൂരിലോ മറ്റോ നിലത്തിറക്കിയിരുന്നു. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധ മേഖലയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഈ F-16 വിമാനങ്ങളുടെ, F-35 വിമാനങ്ങളുടെയൊക്കെ തന്നെ നിരന്തരമായി ഉണ്ടാകുന്ന ഇത്തരം അപകടങ്ങളും സാങ്കേതിക തകരാറുകളും. ഏതായാലും അപകടത്തെ തുടർന്ന് നടത്താനിരുന്ന എയർ ഷോ മാറ്റിവെച്ചതായിട്ടാണ് ഇപ്പോൾ പോളിഷ് സർക്കാർ അറിയിക്കുന്നത്.